ഒരാഴ്ചത്തെ പനിയും പാടേടും റെസ്റ്റും എല്ലാം കഴിഞ്ഞ് ദേ വീണ്ടും കേക്കിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു വെഡ്ഡിങ് കേക്കായിരുന്നു. വെഡ്ഡിങ് cake പ്രത്യേകിച്ച് ഡെക്കറേഷൻസ് ഒന്നുമില്ല, ഒരു സിമ്പിളായിട്ടുള്ളൊരു വെഡ്ഡിങ് cake, കുറച്ച് ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു cake തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രഷ് ഫ്ലവേഴ്സൊക്കെ നമ്മൾ കേക്കിലേക്ക് വെക്കുമ്പോൾ ആ ഫ്ലവേഴ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റെമ്മൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് കുറച്ച് ബാമ്പൂ സ്റ്റിക്ക് വെച്ചിട്ടാണ് കേക്കിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് മൊഞ്ച് കൂട്ടാനായിട്ട് ജിപ്സം ഫ്ലവേഴ്സും കൂടി കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ നമ്മൾ വാഷ് ചെയ്തെടുത്തിട്ട് സെലോ ടേപ്പ് വെച്ചിട്ടൊന്ന് റാപ്പ് ചെയ്യുക, എന്നിട്ട് കേക്കിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ചും കൂടി മൊഞ്ച് കൂട്ടാനായിട്ട് നമ്മൾ ഇതിനകത്ത് ആക്രിലിക്കിൻ്റെ ടോപ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും ഫസ്റ്റ് ലെറ്റർ വെച്ചിട്ടുള്ള ടോപ്പർ തന്നെയാണ്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ കേക്കിൻ്റെ പണി ഏകദേശം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഡൗട്ട്സ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിച്ചോളൂ. Thank you for watching.